ഭഗവതി സന്തോഷവതിയായി തന്റെ മുന്നിൽ സമർപ്പിച്ച കെട്ടുകാഴ്ചകൾ കാണുകയും നമ്മെല്ലാം അനുഗ്രഹിക്കുകയും ചെയ്യുന്ന തുടർന്ന് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കെട്ടുകാഴ്ചയ്ക്ക് മുന്നിലേക്ക് അമ്മയുടെ തിരുവെഴുന്നള്ളത്ത് നടക്കുന്നു. തിരുവുത്സവത്തിലെ ഒരു ഭക്തി നിർഭരമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഓരോ കെട്ടുകാഴ്ചയുടെ മുന്നിലേക്ക് അമ്മ സന്തോഷവതിയായി എത്തുകയും ഇവയെല്ലാം കാണുകയും നമ്മയെല്ലാം അനുഗ്രഹിക്കുകയും ചെയ്യുന്ന അത്യപൂർവമായ ഭക്തി നിർഭരമായ ഒരു കാഴ്ച. അടുത്തതായി നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ പൂർണ്ണമായും പുതുതായി പണി കഴിപ്പിച്ച നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കെട്ടുകുതിരയുടെ മുന്നിലേക്കാണ് അമ്മയുടെ തിരുവെഴുന്നള്ളത്ത് ഇപ്പോൾ നടക്കുന്നത്. തുടർന്ന് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കെട്ടുകുതിരയ്ക്ക് സമീപത്തേക്കാണ് അമ്മയുടെ തിരുവെഴുന്നള്ളത്ത്.
പോട്ടെ.
ഭക്തി നിർഭരമായ ഈ ചടങ്ങിൽ പങ്കുകൊള്ളുവാൻ കഴിയുന്നത് തന്നെ ജന്മപുണ്യം. അമ്മയുടെ തിരുവുത്സവ നാളിൽ അമ്മയ്ക്ക് തിരുമൽ കാഴ്ചയായി സമർപ്പിച്ച കെട്ടുകാഴ്ചകൾ കണ്ട് ആനന്ദിക്കുവാനും നമ്മയെല്ലാം അനുഗ്രഹിക്കുവാനുമായി അമ്മയുടെ തിരുവെഴുന്നള്ളത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നൂറ്റി മൂന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കെട്ടുകാഴ്ചയ്ക്ക് മുന്നിലേക്കാണ് അമ്മയുടെ എഴുന്നള്ളത്ത്. തുടർന്ന് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കെട്ടുകുതിരയുടെ മുന്നിലേക്ക് അമ്മ ഇതാ എഴുന്നള്ളുന്നു. പത്താമുദയ മഹോത്സവത്തിലെ ഏറ്റവും ഭക്തി നിർഭരമായ ഒരു കാഴ്ചയിലേക്കാണ് കാഴ്ചയാണ് ഇപ്പോൾ. അമ്മയുടെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഏഴ് കരകളിൽ നിന്നും കെട്ടി ഒരുക്കി സമർപ്പിച്ച കെട്ടുകാഴ്ചകൾ കാണുവാനും.